ഒന്നും അങ്ങോട്ട് തുറന്നു പറയാൻ പറ്റുന്നില്ല.
ആരോട്?
എടാ, അതിപ്പോൾ ആരോടായാലും എല്ലാവരോടും എല്ലാത്തിനുള്ള മറുപടി എൻ്റെ കയ്യിലുണ്ട്. പക്ഷെ എനിക്കൊന്നും കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല.
ആ ബെസ്റ്റ്. ഇവിടെ മറുപടി ഇല്ലാത്തതാ പ്രശ്നം.
എടാ, ഇപ്പം നമ്മൾ പറയാൻ വരുന്ന കാര്യം നമുക്ക് പറയാൻ പറ്റാതെ അത് പിടിച്ചു നിർത്തിയിട്ട് വെറുതെ എല്ലാം കേട്ട് അക്സെപ്റ്റ് ചെയ്ത് ചെയ്ത് ആർക്കാണ്ടോ വേണ്ടി ജീവിക്കുന്ന പോലെ.
ഇയാളെന്തിനാ അങ്ങനെയൊക്കെ ചിന്തിക്കുന്നേ?
എടാ, ഞാനിപ്പോൾ ഒരു കാര്യം നോ എന്ന് പറഞ്ഞാൽ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്കത് ഹർട്ടാവോന്നായിരിക്കും ഞാൻ ആദ്യം ചിന്തിക്കുന്നത്.
അത് നല്ലതല്ലേ?
എടാ, അങ്ങനെ ചിന്തിച്ച് ചിന്തിച്ച് എൻ്റെ ഇഷ്ടങ്ങളോ എനിക്ക് വേണ്ടതൊക്കെ എനിക്കിപ്പോൾ കിട്ടാതായി.
അതൊക്കെയല്ലേ ജീവിതം.
ആണോ? അതാണോ ജീവിതം? പിന്നെ എന്തിനാ ജീവിക്കുന്നേ?
അല്ല, ഇപ്പൊ അങ്ങനെയൊക്കെ ചോദിച്ചാ.
എടാ, നമുക്ക് ഓപ്പൺ അപ്പ് ആവാൻ പറ്റണം. നമുക്ക് വേണ്ടാത്തത് വേണ്ടാന്നും വേണ്ടത് വേണമെന്നും പറയാൻ പറ്റണം. അത് കിട്ടണമെന്നോ നടക്കണമെന്നോ അല്ല ഞാൻ പറയുന്നത്, but at least we want that freedom, that space. അത്രേ ഞാൻ പറയുന്നുള്ളൂ. എടാ, നിന്നോടല്ലേ ഞാൻ എല്ലാം പറഞ്ഞുകൊണ്ടിരുന്നത്, എല്ലാം ഷെയർ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പം നീയും കൂടെ പോയി കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ ആരോട് പറയും?
ഡാ, ഇങ്ങേരിത് ആരോടാ ഈ സംസാരിക്കുന്നത്?
എടാ, ഇവൻ്റെ ഫ്രണ്ട് ഉണ്ടല്ലോ മറ്റേ അബിലാൽ, അവൻ്റെ ഒരു ആക്സിഡൻറ്റിൽ അങ്ങ് തട്ടിപ്പോയി. അന്ന് തൊട്ട് ഇവൻ്റെ കിളി പോയി കിടക്കുക. hallucination എന്നൊക്കെയാണ് പറയുന്നത്. വട്ട് തന്നെ, വേറെ എന്ത് പറയാനാ. മനുഷ്യന്മാർക്ക് വട്ട് വന്നാൽ എന്ത് ചെയ്യാനാ? ഇല്ലാത്ത ആളുകളുണ്ടെന്ന് വിചാരിക്കുക, ഒറ്റയ്ക്കിരുന്ന് സംസാരിക്കുക, എന്ത് ചെയ്യാനല്ലേ?